അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കാട്ടുവളപ്പിൽ അബ്ദുൽ നൗഷാദ് എന്ന് പറയുന്ന പുതിയ ഒരവതാരം, നിങ്ങളൊക്കെ ചിലപ്പോൾ അയാളെ പ്രസംഗം കുറേ കേട്ടിട്ടുണ്ടാകും. അന്നൊക്കെ ഓരോരുത്തർ ചോദിച്ചിനി, എന്താണ് ഇപ്പോൾ ഈ കുരുവട്ടൂരികൾക്കുള്ള കുഴപ്പം? നിങ്ങൾ സമസ്തൻ്റെ മുഷാവറ പുറത്താക്കി വിചാരിച്ച് നിങ്ങളെന്തിനാ അവരെങ്ങനെ പിന്നെ മാറ്റി നിർത്തുന്നത്, എന്താണ് അവർക്കുള്ള പ്രശ്നം എന്നൊക്കെയായിരുന്നു ആദ്യത്തിൽ കുറേ ആളുകൾ ചോദിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ആളുകൾ പറയണത് എന്താ അറിയോ, കുരുവട്ടൂരികൾക്ക് ഇല്ലാത്ത കുഴപ്പം എന്താ ഉള്ളതെന്നാ. മുഅ്തസിലത്തിൻ്റെയും റാഫിദിയാക്കളുടെയും വഹാബികളുടെയും ഒക്കെ വാദങ്ങൾ പേറി നടന്ന് ഇതിനൊക്കെ അഡ്രസ്സ് ഉണ്ടാക്കുന്നത് എങ്ങനെ അറിയോ? മഹാനായ സി എം വലിയുള്ളാഹി തങ്ങളെയും മൊഹീദ്ദീൻ ഷെയ്ഖ് തങ്ങളെയും എല്ലാ കള്ളത്തൊരീക്കത്തും അങ്ങനെ തന്നെയാണ്. മഹാന്മാരായ മശായഖന്മാരെ കൂട്ടുപിടിച്ചിട്ടാണ് അവരുടെ ചരക്കിനെ ചെലവാക്കൽ. അവർക്കൊരു ചരക്കുണ്ട്. ആര്? സമസ്തയിലെ ആലിമീങ്ങളെ മൊത്തം തെറ്റിക്കാനും അവർ തമ്മിൽ പിന്നെ പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് പരത്തിയിട്ട് സ്വയം നേതാവാകാൻ ശ്രമിച്ച ഒരാൾ ആര്? കോമാട്ടിച്ചാലിൽ അബ്ദുള്ള എന്ന അയാളെ പേര്. അയാൾ വെളുപ്പിക്കാൻ വേണ്ടി ശേഖന്മാരായ മശായഖന്മാരായ ഔലിയാക്കളെ കൂട്ടുപിടിക്കുന്നൊരവസ്ഥ. പക്ഷെ ഇവർക്കുള്ള പ്രശ്നം എന്താണെന്ന് ചോദിക്കുമ്പോത്തിന് കുരുവട്ടൂരുകൾ എന്ത് ചെയ്യാണ്, തെറിയുമായിട്ട് വരിക.
ചേലക്കാതെ പോ.
ഇത് തെറിയായിട്ട് വരിക പറയുമ്പോത്തിന് തെറി പറയല്ല, എന്ത് കുഞ്ഞാമത് മൗലവിയാണ്. അയാള് അയാള് എന്തേന്ന് കേൾക്കുമ്പോത്തിന് തെറി പറയും. അതാ അയാൾക്കുള്ള പ്രത്യേകത.
തേങ്ങാക്കൊലയാണ് ചങ്ങായി, ഇതൊക്കെ ഏതാ എവിടുന്ന ജീവിച്ചു?
ആണ്ടോ
തേങ്ങാക്കൊലയാണ് ചങ്ങായി, ഇതൊക്കെ ഏതാ എവിടുന്ന ജീവിച്ചു?
ഇതൊക്കെ എന്താ അറിയോ, ഇത് നമ്മൾ തെറി പറയുന്നവരാണ് കുരുവട്ടൂരുകൾ. പറയുമ്പോത്തിന് തെറി പറയാ. ഇത് കേൾക്കുമ്പോൾ നൗഷാദിനെ അടങ്ങിക്കാൻ കഴിയൂല കണ്ടോ.
ആരാണാ പറഞ്ഞത്?
അപ്പോ അതിന് നൗഷാദ് ചോദിക്കുക, ആരാടാ പറഞ്ഞേന്ന്. എന്താ പറഞ്ഞേ?
ആരാണാ പറഞ്ഞത്?
എന്താ ചെയ്യ, തെറി പറയുന്ന ആളുകളാണ് നിങ്ങളെന്ന് പറഞ്ഞാൽ അപ്പോത്തിന് നിങ്ങൾ ഒന്നായിട്ട് തെറി പറഞ്ഞാലോ? ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ അൻവരി സാഹിബ് അദ്ദേഹം എന്താവൂല, വെറുതെ ഇരിക്കൂല. അദ്ദേഹം പറയണ എന്താ അറിയോ,
ഞാനതങ്ങനെ പറഞ്ഞോണ്ട്,
ആ
അതുകൊണ്ട് എന്നോട് നിങ്ങളിങ്ങനെ കുറെ പറയിച്ചത്.
അതാണ് ഓലിങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പൊ നമ്മൾ എത്രത്തോളം കള്ളത്തൊരീക്കത്തിനെ എതിർക്കുന്നുണ്ടോ അത്രത്തോളം അവരിങ്ങനെ പറഞ്ഞു കൊടുക്കും. മനസ്സിലായില്ലേ? അപ്പൊ ഈ തെറി പറയുന്ന ആളുകളിൽ വന്ന മാറ്റങ്ങൾ പൊതുജനം മനസ്സിലാക്കി. ഇപ്പൊ എന്തായി എന്ന് വെച്ചാൽ അവർക്ക് കുത്തുബുല്ലാലം എന്താണ് മുദബ്ബിറുല്ലാലം എന്താണ് എന്ന് തിരിയാതെ മൊത്തത്തിൽ ആകെ നട്ടം തിരിഞ്ഞ അവസ്ഥയിലുള്ളത്. അവരിൽ വന്ന മാറ്റങ്ങൾ ഇൻഷാ അല്ലാ ഇപ്പം തൽക്കാലം നമുക്ക് കുറച്ച് മനസ്സിലാക്കാം. ഓരോന്നും ഇവരുടേത് എണ്ണിയാൽ ഒതുങ്ങാത്ത ലാ ഹദ്ദ വലാ ഹസ്ര എന്നാ പറഞ്ഞത്. ഈ രൂപത്തിൽ മനസ്സിലാക്കാണ്ട് തൽക്കാലം ഒന്ന് രണ്ടെണ്ണം നമുക്ക് നോക്കാം. നൗഷാദിൻ്റെ ആദ്യത്തെ വിശ്വാസം എന്താ തൻ്റെ ഷെയ്ഖിനെ വെളുപ്പിക്കാൻ വേണ്ടി സി എം വലിയുള്ളാനെ കൂട്ടുപിടിച്ചിട്ട് സി എം വലിയുള്ളാഹി തങ്ങൾ ആരായിരുന്നു എന്നാണ് നൗഷാദ് പറയണേന്നറിയോ? ഈ ആലം മാത്രമല്ല, ആലം പതിനെണ്ണായിരവും നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും മടവൂർ ശൈഖുനയാണ് എന്ന് കൊട്ടിഘോഷിച്ച് പ്രസംഗിച്ച് നടന്നിട്ട് ഇത് സീഡിയാക്കിക്കോളി, പ്രചരിപ്പിച്ചോളി, എല്ലായിടത്തും എത്തിച്ചോളി എന്നൊക്കെ ആദ്യം ഓരിയിട്ട് പറഞ്ഞ നൗഷാദ് ഇപ്പം അതിൽ നിന്നൊക്കെ മാറി. ആദ്യം നൗഷാദ് പറഞ്ഞതെന്ന് കേൾക്കുക നമ്മൾ.
ഈ
മാത്രമല്ല,
കേട്ടില്ലേ? ഈ ആലം മാത്രമല്ല, പിന്നെന്തൊക്കെയുണ്ട്?
പതിനെണ്ണായിരം ആലം
ആ ആ പതിനെണ്ണായിരം ആലം. മനസ്സിലായില്ലേ? ആലം എന്ന് പറഞ്ഞാൽ തന്നെ മാസിബൽ ബാരി, അള്ളാഹു അല്ലാത്തതൊക്കെയാണ് ആലം. അപ്പൊ ഈ പതിനെണ്ണായിരം ആലം എന്ന് പറഞ്ഞാൽ എന്താണാവോ? ഇനിയിപ്പോ ഗലബത്തിന് വേണ്ടി പറഞ്ഞായിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. എന്നിട്ട് ബാക്കി പറയും മൗലവി.
ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും
ആ ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും നിങ്ങൾ കേൾക്കില്ലേ? എന്താ പറഞ്ഞേ? ഈ ആലം മാത്രമല്ല, ആലം പതിനെണ്ണായിരം നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും സുന്നികളാണ്. എന്താ പറയാ? അള്ളാഹു മാത്രമാണ് എന്നാ നമ്മൾ പറയാ. എന്നാ മൗലവിക്ക് എന്താ പറയാ അറിയോ?
മടവൂർ ശൈഖുന തന്നെയാണ്.
സുബ്ഹാന ജല്ല ജലാലുഹു, മടവൂർ ശൈഖുന തന്നെയാണ്. തഅക്കീദിട്ടിട്ടാ പറയണത്. കുല്ലിൻ്റെ തഅക്കീദൊക്കെ ഇവിടെ ചർച്ച കഴിഞ്ഞ് ആകെ വഷളായി നിൽക്കണ നൗഷാദ് മൗലവിൻ്റെ തഅക്കീദാണ് കേട്ടോ. മടവൂർ ശൈഖുന തന്നെയാണ്. ഇതിൽ നിന്നൊക്കെ മാറ്റം വന്നിരുന്നുള്ളത് വേറെ ചരിത്രം. ഇത് നൗഷാദിനെ കൊണ്ട് ഓരോന്നും മാറ്റിപ്പിക്കാണ്. ഓര് പറയണ എന്താ? അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശമാണ്, അള്ളാഹുവിൽ നിന്നുള്ള കിട്ടുന്ന അറിവുകളാണ്, ഇത് മാറ്റി പറയേണ്ടി വരൂല എന്നാ. ഇത് എല്ലാ ദിവസവും മാറ്റി പറയണം. ഇപ്പം നൗഷാദ് മാറ്റി പറയണതിൽ ആർക്കും എന്തില്ല, ഒരു അത്ഭുതമില്ല എന്നും മാറ്റി പറയുന്നതിനോട്. ബാക്കി പറയും. ആയ് കണ്ടങ്ങളെ ആളുകളെ തെക്കിബീർ കേട്ടോ, നിങ്ങൾ ആളുകളെ തെക്കിബീർ കേട്ടോ.
ക്ലിപ്പാക്കി
എന്തിനാ ഈ ആളുകൾ തെക്കിബീർ പറഞ്ഞാൽ നിങ്ങൾ ഈ ആലം പതിനെണ്ണായിരം ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും എല്ലാം ചെയ്യുന്നതും മടവൂർ ശൈഖുന തന്നെയാണ് എന്ന് പറഞ്ഞേക്കാണ് ഇപ്പോൾ ആളുകൾ തെക്കിബീറല്ലേ. ആ പറയും.
ക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാണ്.
അത് നേരത്തെ പറഞ്ഞാലേ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണോ? അപകടം പിടിച്ച വാദങ്ങൾ ജനങ്ങളെ വീണ്ടും വീണ്ടും പഠിപ്പിക്കല്ലേ. ബാക്കി പറയും.
ക്ലിപ്പാക്കിയിട്ട് സകല സ്ഥലത്തും പോയി പ്രചരിപ്പിക്കും.
ക്ലിപ്പാക്കിയിട്ട് സകല സ്ഥലത്തും പോയി പ്രചരിപ്പിക്കാൻ. പക്ഷേ യൂട്യൂബിൽ തിരഞ്ഞാൽ ഇത് കിട്ടൂല. ഇതാണ് പ്രത്യേകത. പ്രസംഗിച്ച അന്ന് യൂട്യൂബിലുണ്ടായിന്, പക്ഷേ ഇതിൻ്റെ അപകടം പിടിച്ച വാദങ്ങൾ നമ്മൾ ഉസ്താദുമാർ ചെറിയ ചെറിയ മുത്താലിമീങ്ങൾ പുറത്തു വിട്ടപ്പോൾ യൂട്യൂബിൽ നിന്നും ഈ ക്ലിപ്പ് ഒഴിവാക്കി. പിന്നെ എങ്ങനെ ചങ്ങായി നമ്മളിത് പ്രചരിപ്പിക്കുക? പ്രചരിപ്പിക്കണമെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾ ഇതിടണ്ടേ? എന്തിനാ നിങ്ങൾ ഈ ലിങ്കുകളൊക്കെ പിൻവലിച്ച് ജനങ്ങളെ പൊട്ടീസാക്കണത്? രണ്ടായിരത്തി ഇരുപത് വരെ പ്രസംഗിച്ചത് മൊത്തം പിൻവലിച്ചില്ലേ, എല്ലാം തള്ളിക്കളഞ്ഞില്ലേ? ആ ബാക്കി പറയും.
അതല്ലേ ഞങ്ങൾക്ക് വേണ്ട ഇവിടെ?
നിങ്ങൾക്കതാ വേണ്ടത്. പക്ഷെ ക്ലിപ്പ് ഞമ്മക്ക് കിട്ടണ്ടേ? പ്രചരിപ്പിക്കണം നിങ്ങൾ പറയും ചെയ്യുക, ക്ലിപ്പ് യൂട്യൂബിൽ നിന്ന് മുക്കും ചെയ്യുക, പിന്നെ എവിടുന്നാ ഞങ്ങളിത് പ്രചരിപ്പിക്കുക?
ചില സുന്നികളായ ആളുകൾ മെസ്സേജ്, എന്നാൽ ഇങ്ങനെയൊക്കെ പറയേണ്ടിയിരുന്നു.
സുന്നികളങ്ങനെ തന്നെയല്ലേ പറയാ, ഈ ആലം മുഴുവൻ ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും അള്ളാഹു തന്നെയാണ്, അള്ളാഹുവാണ് മാലിക്കുൽ മുൽക്ക്, ഭരിക്കുന്നവരെയും ഭരിക്കുന്നവൻ അള്ളാഹു തന്നെയാണ് എന്നൊക്കെ പഠിക്കുന്ന സുന്നികൾ പറയില്ലേ മടവൂർ ശൈഖുനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല എന്ന്.
നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, മാറി നിന്നോ ഞങ്ങൾ.
ഞങ്ങൾക്ക് പറയാൻ കഴിയാത്തോണ്ടല്ല, ഇത് പറയാൻ പാടില്ലാത്തോണ്ടാണ് ഞങ്ങൾ മാറിക്കണത്. മനസ്സിലായോ? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വാദങ്ങൾ കൊണ്ടുവന്ന ഔലിയാക്കളെ തലയിൽ വെച്ച് കെട്ടിയിട്ട് സ്വന്തം ശൈഖിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി നടത്തുന്ന ഈ പരിപാടി സുന്നികൾക്ക് പറ്റൂല. അതുകൊണ്ടാണ് ഞങ്ങൾ മാറിക്കണത്. ബാക്കി പറയും.
സുന്നികളായ ആളുകൾ മെസ്സേജ്, എന്നാൽ ഇങ്ങനെയൊക്കെ പറയേണ്ടിയിരുന്നോ?
അതൊക്കെ ഒരട്ടം പറഞ്ഞാലേ പിന്നെയും പറഞ്ഞ എന്നെ അങ്ങനെ പറയല്ലേ.
നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ? മാറി നിന്നോ, ഞങ്ങൾ പറഞ്ഞോളൂ.
ആ
ലോകത്തിന്റെ നിയന്ത്രണം
ആ ലോകത്തിന്റെ നിയന്ത്രണം ഔലിയാക്കളെ ഏൽപ്പിച്ചിന് എന്ന് പറഞ്ഞിട്ട് ഇവനെന്ത് ചെയ്യാണ്, ആർക്കും തൊള്ളയിൽ കൊള്ളാത്ത വലിയ വലിയ വിടുവായിത്തരങ്ങൾ പറഞ്ഞിട്ട് ജനങ്ങളെ എന്ത് ചെയ്യാണ്, ഈമാന് പഴപ്പിക്കുകയാണ്. ഇനി ഈ ആലം എന്ന് പറഞ്ഞാൽ എന്താണ്, അതും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കി. ആ
മടവൂർ ശൈഖുനെ പഠിപ്പിച്ചതാണ് അന മുദ
മടവൂർ ശേഖുനെ പഠിപ്പിച്ചതാണ് അന മുദബ്ബിറുൽ ആലമെന്ന്. പക്ഷേ മടവൂർ ശേഖുനെ പോലും വിചാരിക്കാത്ത അർത്ഥമാണ് ഇവൻ പഠിപ്പിക്കുന്നത്. ഇന്ന് ജനങ്ങളെ ഈമാന് പഴപ്പിക്കുക. മടവൂർ ശേഖുന ഒരു വാക്ക് പറഞ്ഞോ, ആ മടവൂർ ശേഖുന പറഞ്ഞ വാക്കിന് ഇസ്ലാഹിയായ മാനകളുണ്ടാകും. കാരണം മശായഖന്മാരെ വാക്ക് നൗഷാദ് മൗലവിയെ പോലെ ഡിക്ഷണറി നോക്കിയിട്ടല്ല അർത്ഥം കണ്ടെത്തേണ്ടത്. അത് ഇസ്തിലാഹ് നോക്കിയിട്ടും അവരുടെ മർത്തബ നോക്കിയിട്ടുമാണ് നമ്മൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഈ നൗഷാദ് മൗലവി എന്ത് ചെയ്ത്, നേർക്ക് നേരെ അങ്ങോട്ട് അർത്ഥം വെച്ചിട്ട് ജനങ്ങളെ ഈമാന് വേപ്പിക്കുകയാണ്. പറയും
മടവൂർ ശൈഖുനെ പഠിപ്പിച്ചതാണ് അന മുദബ്ബിറുൽ ആലം.
ഇവലെ വിചാരം എന്താ പറയുക, കാലിൻ്റെ അടിയിലെ ചോപ്പ് മാറാത്ത ബില്ല് നാലാൾക്കാർ മാത്രമാണ് മുദബ്ബിറുൽ ആലം കുത്തുബുൽ ആലം എന്നൊക്കെ ജനങ്ങളോട് പറയേണ്ടത്, വേറെ ആരും അത് പറയാൻ പറ്റൂല എന്നാ. അതൊക്കെ നമ്മളെ ആലിമീങ്ങൾ എത്രയോ കാലം മുമ്പ് പറയുന്നുണ്ട്. പക്ഷേ അത് അന്നൊന്നും വിവാദമായിട്ടില്ല. കാരണം എന്താ, ആലിമീങ്ങൾക്ക് അതിൻ്റെ യാഥാർത്ഥ്യം അറിയാം, അവർക്കറിയാം. മഹാന്മാർ ഓരോ വാക്കുകൾ പറഞ്ഞാൽ അത് എങ്ങനെ വ്യാഖ്യാനിക്കണം, എങ്ങനെ മനസ്സിലാക്കണം എന്ന് അവർക്കറിയാം. പക്ഷേ ഇവനതറിയില്ല. ഇവന് ചെറിയ മക്കളെമാതിരി എന്ത് ചെയ്ത് കാലിനടിയിലെ ചോപ്പ് മാറാത്ത ഒരുത്തനെ പിടിച്ചിട്ട് ഷെയ്ഖാക്കിയപ്പം ആ ഷെയ്ഖിൻ്റെ അടുത്തെത്തിയതോടുകൂടെ നാഫിയായ ഇൽമൊക്കെ മഹാന്മാർ ഊരിയെടുത്തു. ഷെയ്ഖിൻ്റെ അടുത്തെത്തിയ സമയത്ത് ഏത് ഷെയ്ഖ് കള്ള കേസ് കൊടുത്തിട്ട് നമ്മളെ പ്രവർത്തകന്മാരെ കോടതി കയറ്റാൻ വേണ്ടി കള്ള കേസ് കൊടുത്ത ഷെയ്ഖിൻ്റെ കൂടെ കൂടിയപ്പം ഇൽമു പോയി ഉൽമാനിയത്തായ മനസ്സിൽ മുഴുവനും പറയും.
ആലമെന്നതിൽ എന്തൊക്കെ പെട്ടു?
ആലമെന്നതിൽ എന്തൊക്കെ പെട്ടു? ആലമെന്ന് പറഞ്ഞാൽ മാ സിവൽ ബാരി, അള്ളാഹു അല്ലാത്തതെല്ലാം ആലമാണ്. അള്ളാഹു അല്ലാത്തത് എന്തൊക്കെയുണ്ടോ ഒക്കെ ആലമാണ്. അതായത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെയാണ് ഇവിടെ ആദ്യം പടച്ചത്. ആ ആദ്യം പടച്ച നൂറ് മുതൽ അവസാനം അള്ളാഹു എന്താണോ പടക്കാൻ ഉദ്ദേശിച്ചത് ആ സമയം വരെയുള്ളതെല്ലാം ആലമിൽ പെടുന്നു. അപ്പൊ അള്ളാഹു അല്ലാത്തത് എന്തൊക്കെയുണ്ട്? എല്ലാം ആലമാണ്. ഈ ആലമിൻ്റെ മൊത്തം മുദബ്ബിറാണ് മടവൂർ ശൈഖുന എന്നാണ് നൗഷാദ് പറയുന്നത്. പറയും
അതിന്റെ മുദബ്ബിറാണ് ശൈഖ് മടവൂർ.
ആ ആടോ. അപ്പൊ അന മുദബ്ബിറുൽ ആലം എന്നുള്ള നൗഷാദ് പറഞ്ഞ അർത്ഥം എന്താണ്? തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള എല്ലാം അള്ളാഹു അല്ലാത്തതെല്ലാം നിയന്ത്രിക്കുന്നത് മടവൂർ ശൈഖുനയാണ് എന്ന അബദ്ധം പിടിച്ച അപ അപകട ജടിലമായ അബദ്ധ ജടിലമായ വാദമാണ് നൗഷാദ് ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അപകടം ഞങ്ങൾ ഓരോന്നോരോന്ന് നൗഷാദിനങ്ങനെ പഠിപ്പിച്ച സമയത്ത് നൗഷാദിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അതിനിടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്, ഇത് ഞങ്ങൾ വെറുതെ എന്തെങ്കിലും പറയുന്നല്ല, ഞങ്ങൾ എന്ത് ചെയ്യാണ്, നിങ്ങൾ എന്താണ്, നിങ്ങൾ മൈക്കാണ് ആംപ്ലിഫയർ എന്തോ പറഞ്ഞില്ല, എന്തേനി?
ഞങ്ങൾ മൈക്കുകൾ മാത്രമാണ്.
അത് ശരി, നിങ്ങൾ മൈക്കുകൾ മാത്രമാണെന്ന് അറിഞ്ഞല്ലേ. അപ്പം നിങ്ങൾ ആംപ്ലിഫയർ ആരാണ്?
ഞങ്ങൾ ഏൽപ്പിച്ചത് പറയുകയാണ്.
ഏൽപ്പിച്ചതാണ് ഇപ്പൊ ഈ പറയുന്നത്. ആംപ്ലിഫയർ ഏൽപ്പിക്കണമെന്ന് മൈക്ക് കൊണ്ടുവന്ന് ഛർദ്ദിക്കാണ്. പച്ച നുണയും കരിനുണയും വഞ്ചനയും മാത്രം ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ മൂവർഗ സംഘം.
ഏൽപ്പിച്ച ദൗത്യമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്.
ആ ഏൽപ്പിച്ച ദൗത്യം നരകത്തിലേക്ക് നയിക്കാനുള്ളതാണ് സുഹൃത്തെ. അത് പറയരുത്. ആ ദൗത്യം ഇനി ദയവ് ചെയ്ത് പറയരുത്. ജനങ്ങളെ ഈമാനെ പയപ്പിക്കാനായിട്ട് നല്ല വേറെന്തേ പണിക്ക് പോയി കുടുംബം പോറ്റിക്കൂടെ? എന്തിനാണ് ഈ മഹാന്മാരെ കൂട്ടുപിടിച്ചിട്ട് ആലിമീങ്ങളെയും സാദാത്തുക്കളെയും ഒക്കെ തെറി പറയാനും പുച്ഛിക്കാനും ഒക്കെ സദസ്സൊരുക്കുന്നത്?
ഞങ്ങളിരിക്കുന്ന ഹദറത്തുകളിൽ നിന്ന്
നിങ്ങളിരിക്കണ ഹദ്റത്ത് ഏതാന്ന് എല്ലാവർക്കും അറിയാം. പച്ച പൊട്ടത്തരങ്ങൾ പറഞ്ഞ് കളവിൻ്റെ ഗോഡൗണുകൾ പൊട്ടിച്ച് ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് രണ്ട് ജ്യൂസ് കാണാതെ പഠിച്ചിട്ടുണ്ട് എന്ന് വിടുവായത്തനം ജനങ്ങളെ മുമ്പിൽ പറഞ്ഞിട്ട് കൊടുത്തൂരടാ കാട്ടിലെ ഷെയ്ഖിന് പതിനായിരം റുപ്യ എന്ന് പറഞ്ഞിട്ട് അക്കൗണ്ടിലേക്ക് പൈസകൾ വാങ്ങിയ ഷെയ്ഖല്ലേ നിങ്ങളെ ഹദ്റത്ത്.
ഞങ്ങൾക്ക് നിർദ്ദേശത്തിനനുസരിച്ച് പറയുന്നവരാണ്.
അതാണ് ആ നിർദ്ദേശം അവിടുന്നാ കിട്ടുന്നത്. ഷെയ്ത്താൻ്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശമാണ്, അത് അള്ളാൻ്റെ ഭാഗത്തു നിന്നല്ല.
തോന്നിയത് പറയുന്നതല്ല.
തോന്നിയതേ നിങ്ങൾ പറയുന്നുള്ളൂ, പക്ഷേ ഇസ്ലാമിൻ്റെ കാര്യങ്ങളല്ല നിങ്ങൾ പറയണത്.
നിങ്ങളെപ്പോലെ നാലാളുകൾ പത്താളുകൾ മീറ്റിംഗ് കൂടി ഏറ്റവും നല്ല അഭിപ്രായം
ഏ നാലാള് പത്താള് മുഷാവറിനെ കളിയാക്കാണ്. നമ്മുടെ നാൽപ്പത് അംഗ മുഷാവറ അംഗങ്ങളെ മൊത്തം സുൽത്താനുലുലമ അടക്കമുള്ള ബഹുമാനപ്പെട്ട റയീസുലുലമ അടക്കമുള്ള മഹാന്മാരായ മശായിഖന്മാരായ ആളുകളെ പരിഹസിക്കുകയാണ് ഇവൻ ചെയ്യണത്.
പറഞ്ഞ ആള് അഭിപ്രായം മാനിച്ച് നിർദ്ദേശമില്ലാതെ ദീന് പറയാൻ
ആ പിശാചിൻ്റെ നിർദ്ദേശമില്ലാതെ നിങ്ങൾക്ക് പറയാൻ കഴിയൂല. നിങ്ങൾക്ക് പിശാചിൻ്റെ നിർദ്ദേശം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പറയാൻ കഴിയുള്ളൂ. ഇനി ബാക്കി പറയും.
ആ വലിയ ഹദറത്തുകളിൽ നിന്ന് വരെ
അതാണ് വലിയ ഹദറത്തിനെ കുറിച്ച് ഇനി പറയണ്ട. വലിയ ഹദറത്തിൻ്റെ ചേരും കോലൊക്കെ എല്ലാവർക്കും ഇവിടെ അറിയാം. കടും വഞ്ചന ചെയ്യുന്ന കളവുകൾ മാത്രം പ്രചരിപ്പിക്കാൻ വേണ്ടി മൂവർഗ സംഘത്തെ കയറൂരി വിടുന്ന വലിയ ഹദറത്തല്ലേ.
കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്.
അതാണ് അവിടുന്ന് കിട്ടുന്നതാണ് ഈ പറയണത്. ഇവര് മൈക്കാണ്, ആംപ്ലിഫയറാ ഇവരെ നിയന്ത്രിക്കണത്. ആംപ്ലിഫയറിൻ്റെ പീസ് അടിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൈക്കിൻ്റെ അടിയിൽ കൂടി എന്തൊക്കെ വരുന്നതെന്ന് ഇവർക്ക് തന്നെ തിരിയാത്തൊരവസ്ഥയിൽ അപ്പുള്ളത്.
അല്ലാതെ ഞങ്ങൾ നാലാൾ പറഞ്ഞു നിങ്ങൾ
നിങ്ങൾ നാലാളല്ല, നിങ്ങൾ മൂന്നാളുള്ളൂ. ഒന്ന് നൗഷാദ് അൻവരി, നൗഷാദ് മൗലവിയും, ഒന്ന് അൻവരി മൗലവിയും, ഒന്ന് കുഞ്ഞാമത് മൗലവിയും. നിങ്ങളെങ്ങനെ നാലാളായത്? നാലാമത്തെ ആംപ്ലിഫയർ അല്ലേ? എന്താണ് മൗലവി? അപ്പം ഇനി ഇയാൾ പറഞ്ഞ വാദം നേരത്തെ നമ്മളെന്താ പറഞ്ഞിനെ? ആലം പതിനെണ്ണായിരവും നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും മടവൂർ ശൈഖുനയാണ് എന്നല്ല കേട്ടോ. മടവൂർ ശൈഖുന തന്നെയാണ് തേക്ക് ചെയ്തിട്ട് അവർ വേറെ ആർക്കൊരു അവകാശം വിട്ടുകൊടുക്കാത്ത കോലത്തിൽ പറഞ്ഞപ്പോൾ നമ്മൾ ചോദിച്ച്, അല്ല മൗലവി, അങ്ങനെയാണെങ്കിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നിയന്ത്രിക്കുന്നത് മടവൂർ ശൈഖുനയാണെന്ന് പറയേണ്ടി വരൂലേ എന്നൊക്കെ നമ്മൾ നൗഷാദിനോട് ചോദിച്ചു. അതുപോലെ തന്നെ ഇവിടെ എത്ര മശായിഖന്മാരുണ്ട്, മൊഹീദ്ദീൻ ശൈഖ് തങ്ങൾ, റിഫായ് ശൈഖ് തങ്ങൾ, ഇവരെയൊക്കെ നിയന്ത്രിക്കുന്നത് മടവൂർ ശൈഖുനയാണോ എന്ന ഓരോ ഓരോ ചോദ്യങ്ങൾ നൗഷാദ് മൗലവിയുടെ അണ്ണാക്കിൽ തറച്ചപ്പം അയാളിൽ മാറ്റം വന്ന്. അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശം എന്നാട്ടോ ആദ്യം പറഞ്ഞത്. ഇപ്പം ആ നിർദ്ദേശമൊക്കെ മാറാൻ തുടങ്ങി. പിശാചിൻ്റെ അടുത്തു നിന്നുള്ള നിർദ്ദേശമായതുകൊണ്ടാണ് ദിവസവും ദിവസവും വാദം മാറുന്നത്. മൗലവി പറഞ്ഞു തുടങ്ങി.
നമ്മുടെ ഈ കാലത്ത്
ഇയാൾ പറയണത് എന്താ അറിയോ? മടവൂർ ശൈഖുനയാണ് ലോകം മൊത്തം നിയന്ത്രിക്കുന്ന ആലമെന്ന് പറഞ്ഞാൽ എന്തൊക്കെ പെട്ടു അതിൻ്റെ മൊത്തം നിയന്ത്രണം എന്ന് പറഞ്ഞ മൗലവി ഇപ്പം പരിധി വെക്കാൻ പോവാ. മൗലവി മൗലവി പരിധി വെച്ച് പരിധി വെച്ച് പരിധി വെച്ച് അങ്ങേ അറ്റം വരെ പരിധി വെച്ചിട്ട് ആലം മൊത്തം എന്നുള്ളത് മൗലവി തന്നെ തിരുത്തി.
ഇതിന്റെ തൊട്ടടുത്ത കാലം വരെ മഹാനരായ ശൈഖുൽ മശായിഖ് ഖുതുബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറ ഇന്നും അവരുടെ ഖലീഫമാരിലൂടെ
ആ വരെ ഏയ് അവിടെ തന്നെ പോയി, അവിടെ പോയി സി എം വലിയുള്ളാണ് മൊത്തം നിയന്ത്രിക്കുന്നത്, സി എം വലിയുള്ളാഹി തന്നെയാണ് എന്ന് കൊട്ടിഘോഷിച്ച മൗലവി ഇപ്പം പറയാ അവരുടെ ഖലീഫമാരിലൂടെ പരിധി വെക്കാൻ തുടങ്ങി. അപ്പൊ സി എം വലിയുള്ളാന്റെ സ്ഥാനം അവിടെ എന്ത് ചെയ്യാണ്? ഖലീഫമാർക്ക് ഇങ്ങോട്ട് കൊടുത്ത്. അപ്പൊ സി എം വലിയുള്ളാഹി തങ്ങളെ കൂട്ടുപിടിച്ചത് എന്തിനേനി? തൻ്റെ ശൈഖിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയായിരുന്നു. പറി ബാക്കി പറ, മൗലവിനെ കൊണ്ട് എല്ലാം മുള്ളുകൊണ്ട് മുള്ളെടുപ്പിക്കുകയാണ് ഇവിടെ.
ശൈഖുന അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു.
ഏയ് ശൈഖുന നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. കണ്ടങ്ങള് ശൈഖുന അങ്ങനെ കാട്ടുന്നു വന്നതല്ലേ?
ആരാണോ ഹയാത്തിലുള്ളത്
ആയ് വീണ്ടും വീണ്ടും പരിധി വരികയാണ്. ആരാണോ ഹയാത്തിലുള്ളത്? അപ്പൊ സി എം വലിയുള്ളാഹി തങ്ങൾ ഇന്ന് ഹയാത്തിലില്ല, സി എം വലിയുള്ളാഹി തങ്ങൾ ഇന്ന് ഹയാത്തിലില്ല. അപ്പൊ ഹയാത്തിലുള്ളത് ആരാണ്? ഇവന്റെ ശൈഖാണ്. അപ്പൊ ഇവന്റെ ശൈഖിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി സി എം വലിയുള്ളാഹി തങ്ങളെ കൂട്ടുപിടിക്കുകയാണ്. ബാക്കി പറയും.
നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. ആരാണോ ഹയാത്തിലുള്ളത് അവർക്കാണ് അതിന്റെ ഡ്യൂട്ടി.
ഏയ് അവർക്കാണ് അതിൻ്റെ ഡ്യൂട്ടി. കണ്ടങ്ങള് ഇതൊക്കെ സ്വയം സ്വന്തം ശൈഖിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി സി എം വലിയുള്ളാനെ കൂട്ടുപിടിക്കുകയാണ്. ആദ്യം ഇങ്ങനെ സി എം വലിയുള്ളാൻ അങ്ങനെ പറയുമ്പോൾ പാവങ്ങളായ മുത്തക്കീങ്ങളായ മോമിനീങ്ങളായ സുന്നികളായ ആളുകൾ എന്ത് ചെയ്യും? ഓ സി എം വലിയുള്ളാനാണല്ലോ ഇയാൾ പിടിക്കുന്നത്, സി എം വലിയുള്ള നമുക്ക് പറ്റിയ ആളല്ലേ എന്നൊക്കെ വിചാരിച്ച് ഓൻ്റെ കൂടെ കൂടും. അവസാനം സി എം വലിയുള്ളാൻ അങ്ങോട്ട് പുറത്തേക്ക് കളഞ്ഞ് ഇവൻ്റെ ശൈഖിനെ ഇവന് വെളുപ്പിച്ചെടുക്കുകയാണ്. ഇപ്പം നിങ്ങൾ ജീവിച്ചിരിക്കുന്ന ആളുകൾക്കാണ് അതിൻ്റെ അധികാരം. ജീവിച്ചിരിക്കുന്ന ആരാ? ഇവൻ്റെ ശൈഖാണ്. ബാക്കി പറയും.
അപ്പറഞ്ഞ തദ്ബീർ
അപ്പറഞ്ഞ തദ്ബീർ, എപ്പറഞ്ഞ തദ്ബീർ നേരത്തെ പറഞ്ഞില്ലേ, അന മുദബ്ബിറുൽ ആലം. ഈ ആലം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ പെട്ടു അതിൻ്റെ മൊത്തം തദ്ബീർ എനിക്കാണ് എന്ന് പറഞ്ഞ മുദബ്ബിർ, ആ തദ്ബീർ ഇപ്പം ജീവിച്ചിരിക്കുന്ന ആൾക്കാണ്. അപ്പൊ ഇന്നത്തെ മുദബ്ബിറുൽ ആലമാരാണ്? കോമാട്ടുചാൽ അബ്ദുള്ള. ആലിമീങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി മൂവറ സംഘ മൂവർഗ സംഘത്തെ കയറൂരി വിട്ട ഈ കോമാട്ടുചാൽ അബ്ദുള്ള എന്ന് പറയുന്ന ആളാണ് ഇന്നത്തെ മുദബ്ബിറുൽ ആലം. ഇവിടേക്കാണ് നൗഷാദ് മൗലവി അനുയായികളെ കൊണ്ടുവരുന്നത്. അതിന് വെച്ചൊരു ആയുധം മാത്രമാണ് മടവൂർ ശൈഖുന ഖദ്ദസല്ലാഹു സിർറ.
അതെവിടെയുമാകാം,
അതെവിടെയുമാകാം. പരിധി വീണ്ടും വരുന്നു. പരിധിയുടെ കോമ്പലകൾ പൊട്ടിച്ചിതറുകയാണ്. ഏ അതെവിടെയുമാകാം. ബാക്കി പറയും.
കേരളത്തിൽ തന്നെ ആകണമെന്നില്ല.
ആ കേരളത്തിലാവണമെന്നില്ല. കാരണം അയാളപ്പം കേരളത്തിൽ കാണാനില്ല. നേരത്തൊക്കെ ഇവിടെ വന്നീനി. അയാളെ സ്റ്റേജിക്കൊക്കെ കൊണ്ടുവന്നത് സുന്നികളാണെന്നല്ലേ പറഞ്ഞത്. അത് പണ്ട് അങ്ങനെ തന്നെയല്ലേ. മലക്കുകൾക്ക് ക്ലാസ് എടുത്തത് ഇബിലീസല്ലേ ഇനിയോ. അവസാനം പയച്ചു പോയപ്പോൾ അള്ളാഹുത്തല കുന്നി പിടിച്ച് പുറത്തിട്ടില്ലേ. അതുപോലെ തന്നെയാണ് ഇയാൾ നേരത്തെ സുന്നികളെ സ്റ്റേജിലൊക്കെ വന്നിരുന്നു. പക്ഷേ ഇസ്ലാമിന് നിരക്കാത്ത കാര്യങ്ങൾ അയാളടുത്തുനിന്ന് വന്നപ്പോൾ കുന്നിക്ക് പിടിച്ച് പുറത്തിട്ടു. വീണ്ടും അദ്ദേഹത്തെ ശൈഖാക്കാൻ വേണ്ടി നൗഷാദ് മെനയുന്ന ഇടങ്ങേറാകുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ലോകത്തിന്റെ ഏത് ഭാഗത്തുമാകാം.
ആ അതാണ്, ചിലപ്പോൾ കാട്ടിലാവാ, അല്ലെങ്കിൽ കൂട്ടിലാവാ, ഏ ഗുഹയിലാവാ. ഇത് കേരളത്തിൽ അയാളെ കാണാത്തതുകൊണ്ട് ഇപ്പോൾ ആളുകൾ തരികയാണ് അയാളെ എവിടെയാണ്. ചങ്ങായ ലോകം മൊത്തം എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ കേരളത്തിൽ തന്നെ ആവണമെന്നില്ല എന്ന് പറയാനുള്ള കാരണം എന്താ? അപ്പം തന്നെ മനസ്സിലാക്കിക്കൂടെ, ശേഖിന് അതിനൊന്നും കഴിയൂല. ശേഖ് പൈശാചികത മാത്രമാണ് ഇവർ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്, ഒരിക്കലും ദീനല്ല.
അള്ളാഹു കൊടുക്കുന്ന അധികാരമാണ്.
അള്ളാഹു കൊടുക്കുന്ന അധികാരമാണ് എന്ത്?
അവരാണ് ഖലീഫത്തുള്ള.
അതാ അള്ളാഹു കൊടുത്ത അധികാരം ഇവിടെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ്? ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകൾ. ജീവിച്ചിരിക്കുന്ന ആളെന്ന് പറഞ്ഞിട്ട് കോമാട്ടുചാൽ അബ്ദുള്ള സാഹിബിനെ പ്രതിഷ്ഠിച്ചു വെക്കുകയാണ്.
അതാണ് ഫൽമുദബ്ബിറാത്തി അംറ.
ഫൽമുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞത് മഹാന്മാരായ മശായിഖന്മാരായ ഔലിയാക്കൾ, മലക്കുകൾ, അമ്പിയാക്കൾ, അവരെ കുറിച്ചാ പറഞ്ഞത്. നിങ്ങളെ കള്ള ശേഖന്മാരെ കുറിച്ചല്ല പറഞ്ഞത്.
അതാണ് ബഹുമാനപ്പെട്ട ഇമാം ഇസ്മാഈലുൽ ഹിഖി.
ആ കിതാബുകളൊക്കെ എടുത്ത് വായിച്ചതൊന്നും ഇപ്പം നമ്മൾ പറയണ്ട. ഓരോ കിതാബും ജനങ്ങളെ പറ്റിച്ച് പറ്റിച്ച് ഒന്നുമല്ലാത്ത കോലത്തിൽ ജനങ്ങളെ മുമ്പിൽ വഷളായി തീർന്ന നൗഷാദ് മൗലവി ഒരു ചെറിയ തക്കുമിലിസാം പോലും ഒന്നുമല്ല, മീസാൻ പോലും വേണ്ടതുപോലെ മനസ്സിൽ മണ്ടയിലില്ലാതെ ഇപ്പോൾ അബദ്ധങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഹാന്മാരായ നമ്മുടെ സമസ്തയുടെ മുശാവറ അംഗങ്ങൾ, ആലിമീങ്ങൾ, മശായഖന്മാർ, മഹത്തുക്കൾ അവരൊക്കെ പഠിപ്പിച്ചു കുത്തുബുൽ ആലം എന്നൊക്കെ പറഞ്ഞാൽ അവർ ആലമിൻ്റെ മൊത്തം കുത്തുബ് എന്ന് നമ്മൾ വെക്കണ്ട. കാരണം എന്താ, അവരെ വാക്കുകളൊക്കെ നമുക്ക് തിരിയൂല. അടിസ്ഥാനത്തിന് എതിരാവാത്ത രൂപത്തിൽ അവരുടെ വാക്കുകളെ നമ്മൾ മനസ്സിലാക്കണമെന്ന് എന്ന് നമ്മൾ ആലിമീങ്ങൾ പറഞ്ഞപ്പം നമ്മളെ ആലിമീങ്ങൾക്ക് അതേപോലെ ഇവൻ കുതിര കയറി, ഓ അവർക്ക് കിതാബ് തിരിയൂല, അവർ അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ആലിമീങ്ങൾക്ക് നമ്മുടെ ആലിമീങ്ങൾക്കെതിരെ ഇവൻ കുതിര കയറി. അവസാനം ഇവനെ ഓരോന്നും ഓരോന്നും ഇവൻ്റെ അണ്ണാക്കിലങ്ങോട്ട് തറച്ചപ്പം ഇവൻ തിരുത്താൻ തുടങ്ങി. ഔലിയാക്കൾക്ക് അള്ളാഹു തആല കൊടുക്കുന്ന അറിവുകൾ പക്ഷെ ഇവൻക്കും അള്ളാഹു കൊടുക്കണമെന്നാ പറയണത്. അള്ളാഹു കൊടുക്കുന്ന അറിവ് എങ്ങനെ വൈരുദ്ധ്യമാകുക? അള്ളാഹു അങ്ങനെ ആദ്യം ഒന്ന് പറയാ, പിന്നെ വേറൊന്ന് പറയാ, പിന്നെ രണ്ടിനും എതിരായത് മൂന്നാമത് വേറൊന്ന് പറയാ. ഇങ്ങനത്തെ അറിവുകളാണോ അള്ളാഹു കൊടുക്കൽ? അല്ല, ഒരിക്കലല്ല. അത് പൈശാചികമാണ്. പിശാചിൻ്റെ ഭാഗത്തു നിന്നുള്ള അറിവായതുകൊണ്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവനും പറയാൻ തുടങ്ങി. എന്താ പറയണത്? ഐ ഫി സമാനിഹി. കുത്തുബുൽ ആലം എന്ന് പറഞ്ഞാൽ ആ മഹാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് എത്ര കാലമുണ്ടോ ആ കാലത്തെ മാത്രം കുത്തുബ്. അപ്പൊ ഇവിടെ ഒരുപാട് കുത്തുബുകളുണ്ട്. ഒന്നല്ല, രണ്ടല്ല, പത്തല്ല, നൂറല്ല, കണ്ടമാനം കുത്തുബുകൾ ലോകത്തുണ്ട്. അത് അവസാന കാലം വരെ ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഈ ആദ്യം മുതൽ അവസാനം വരെ ലോകമെന്ന് പറഞ്ഞാൽ എന്തൊക്കെ പെട്ടു അതിൻ്റെ മൊത്തം കുത്തുബാണ് എന്ന് അവകാശപ്പെട്ട് മഹാന്മാർക്കില്ലാത്ത പദവികൾ തലയിൽ വെച്ച് കെട്ടിക്കൊടുത്ത് വഹാബികൾക്ക് ഏണി വെച്ച് കൊടുക്കുന്ന നൗഷാദ് മൗലവിക്ക് കാര്യം തിരിഞ്ഞപ്പോൾ അയാളെ തിരുത്താൻ തുടങ്ങി. അയാളെ തിരുത്തിയത് നമ്മളൊന്ന് കേൾക്കുക.
ഔലിയാക്കന്മാരുടെ സ്ഥാനം ഇങ്ങനെ എടുത്തു പറഞ്ഞാൽ അതിന്റെ
എടുത്തു പറഞ്ഞാൽ, അതായത് കുത്തുബുൽ ആലം അല്ലെങ്കിൽ മുദബ്ബിറുൽ ആലം എന്നൊക്കെ നമ്മൾ എടുത്തു പറഞ്ഞാൽ അതിനെ മാനെന്താ ഞമ്മക്കറിയും, ഞമ്മക്കറിയും.
മാനെന്താ അറിയോ?
പക്ഷെ മൗലവി ഇപ്പോഴാണ് അത് പഠിച്ചത് പഠിച്ചത് പറയും.
ഫീ സമാനിഹി എന്നാണ്.
ഏ ഐ ഫി പറയും.
ഔലിയാക്കന്മാരുടെ സ്ഥാനങ്ങൾ എടുത്തു പറഞ്ഞാൽ അതിന്റെ മാന എന്താ അറിയോ?
അത് നേരത്തെ പറഞ്ഞല്ലോ, അതിന് ബാക്കി പറയും.
ഐ ഫീ സമാനിഹി എന്നാണ്.
ആ
അവരുടെ കാലഘട്ടത്തിൽ.
അവരുടെ കാലഘട്ടത്തിൽ കണ്ടോ, ഇതന്നെയല്ല മൗലവി നേരത്തെ നമ്മളെ ആലിമീങ്ങൾ ഇവിടെ പഠിപ്പിച്ചത്. നമ്മളെ ആലിമീങ്ങൾ നേരത്തെ പഠിപ്പിച്ചതും ഇത് തന്നെയായിരുന്നില്ല. അന്ന് ആലിമീങ്ങൾക്കെതിരെ കുതിര കയറിയിട്ട് അവർക്ക് ദീനി തിരിയാത്തവ എന്നൊക്കെ പറഞ്ഞ് തെറി വിളിച്ച മൗലവി ഇപ്പൊ കാര്യം മനസ്സിലായപ്പോൾ ഓരോന്ന് തിരുത്താൻ തുടങ്ങി. ബാക്കി പറയും.
അതാദ്യം പഠിച്ചു വെക്കുക.
അതാദ്യം പഠിച്ചു വെക്കണ്ടീനി, മൗലവിയെ പഠിച്ചു വെച്ചില്ല. മഹാന്മാരായ മശായഖന്മാരെ മുമ്പെന്ന് മൗലവി നേരത്തെ നൗഷാദ് അഹ്സനി ആയ സമയത്ത് അതൊക്കെ പഠിച്ചു വെച്ചിരുന്നു. പക്ഷേ ഇപ്പൊ കാട്ടുവളപ്പിൽ നൗഷാദ് kuruvattoor Naushad ആയപ്പോൾ പഴയ ഇൽമൊക്കെ അള്ളാഹു തല ഊരിയെടുത്തു. ഇപ്പോൾ ഉൽമ മാത്രമേ മനസ്സിലുള്ളൂ. അതുകൊണ്ടാണ് അഹ്സനി ബിരുദം വരെ ജാഹിലിയ കാലത്തായിട്ട് അവൻ തള്ളിക്കളഞ്ഞത്.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കൊണ്ടുപോണ്ട.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കൊണ്ടുപോകണ്ടെന്ന് കൊണ്ടുപോയതിപ്പോൾ ആരാ? മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ, ആലം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ പെട്ടു അതിൻ്റെ മൊത്തം മുദബ്ബിറാണ്. ആലം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ പെട്ടു അതിൻ്റെ മൊത്തം കുത്തുബാണ് എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയത് ആരാണ്? മൗലവി തന്നെയാണ്. ഇപ്പോഴാണ് മൗലവിക്ക് കാര്യം പിടികിട്ടിയത്.
ആ പറഞ്ഞ വലിയ ജീവിച്ചിരിക്കുന്ന കാലത്ത്,
ആണ്ടോ അപ്പ അപ്പറഞ്ഞ വലിയ ജീവിച്ചിരിക്കുന്ന കാലത്ത്. അപ്പൊ മൗലവി ഇത് പരിധി വെച്ച് പരിധി വെച്ച് പരിധി വെച്ച് എവിടെ എത്തി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നേരത്തെ പറഞ്ഞെന്താ ഇനി ആലമെന്ന് പറഞ്ഞാൽ എന്തൊക്കെ പെട്ടു അതിൻ്റെ മൊത്തം കുത്തുബാണ് എന്ന് അറിഞ്ഞിനി. ഇപ്പം എന്താ പറഞ്ഞത്? ആ വലിയ ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമാണ് ആ വലിയ കുത്തുബാകുന്നത് എന്നാണ്.
ആ കാലഘട്ടത്തിലുള്ള ഔലിയാക്കന്മാരുടെ നേതാവ്.
ആണോ? ആ കാലഘട്ടത്തിലുള്ള ഔലിയാക്കളുടെ ഇതൊക്കെ നേരത്തെ നമ്മളെ ആലിമീങ്ങൾ പഠിപ്പിച്ചല്ലേ മൗലവി. നിങ്ങൾക്കിത് ഇപ്പോഴാണ് തിരിഞ്ഞത്. നേരത്തെ നിങ്ങൾ കോമാട്ടുചാൽ അബ്ദുള്ളന്റെ കയ്യെ പിടിച്ചപ്പം എല്ലാ വിഡ്ഢിത്തരങ്ങളും വിളിച്ചു പറഞ്ഞു. അതിൻ്റെ സത്യാവസ്ഥ മുത്താലിമീങ്ങൾ പുറത്തു വിട്ടപ്പോഴാണ് ഇയാൾ മേപ്പെട്ട് വെക്കണത്.
ഓരോ കാലത്തും ഗൗസുൽ ആലമുണ്ട്.
ആ അതൊക്കെ എപ്പോഴാ തിരിണില്ല. അതൊക്കെ നേരത്തെ ഞങ്ങൾ പറഞ്ഞതല്ലേ. ബഹുമാനപ്പെട്ട നമ്മുടെ സമസ്ത മുഷാവറ അംഗങ്ങൾ മഹാന്മാർ മഹത്തുക്കൾ പഠിപ്പിച്ചതല്ലേ. ഇതൊക്കെ മൗലവി മറന്ന് പൈശാചികത പ്രസംഗിച്ചപ്പം ഇൽമൊക്കെ മറന്ന് ദുൽമായി പോയി. ഇപ്പോഴാണ് അയാൾക്ക് തിരിവാട് വന്നത്. അയാൾ ഇനി വീണ്ടും എന്ത് ചെയ്യാണ്? പിന്നെ വാദങ്ങളിൽ നിന്ന് മാറി മാറി വരിക. നേരത്തെ നമ്മൾ പറഞ്ഞെന്താ? ആലമെന്ന് പറഞ്ഞാൽ എന്തൊക്കെ പെട്ടു അതിൻ്റെ മൊത്തം കുത്തുബാണെന്നല്ലേ. ഇപ്പം അയാൾ പറഞ്ഞെന്താ? അപ്പം നമ്മൾ ചോദിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതിൽ പെടൂലേ? നബി തങ്ങളെ നിയന്ത്രിക്കുന്നത് മടവൂർ ശൈഖുനയാണോ എന്ന് ചോദിച്ചപ്പം അയാൾ അതും തിരുത്തി. എന്താ തിരുത്തിയത്? മൗലവി പറഞ്ഞു കൊടുക്കി.
ഏത് രൂപത്തിലാണ് നിങ്ങളത് മനസ്സിലാക്കിയത്?
ഏത് രൂപത്തിലാണ് മൗലവി മനസ്സിലാക്കിയത്? നേരത്തെ ആലം മൊത്തം എന്നാ മനസ്സിലാക്കിയത്. ഇപ്പം അയാൾ തിരുത്തി. തിരുത്തിയേ പറയും, മനസ്സിലാക്കിയോന്ന് ഇപ്പം നിങ്ങൾ പറയണ്ട.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിക്കുന്ന തദ്ബീറാണ് മറ്റുള്ളവർക്കുള്ളത്.
അല്ല ചേലായി.
അതാ ഞങ്ങൾ വിശദീകരിച്ചത്.
അതാ നിങ്ങൾ വിശദീകരിച്ചത് മൗലവി. എന്തിനാ നിങ്ങൾ ഈ പച്ച നുണ പറയണത്? നിങ്ങൾ വിശദീകരിച്ച് നിങ്ങൾ തന്നെ പറയും.
ഈ ആലം മാത്രമല്ല, പതിനെണ്ണായിരം ആലം ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാണ്.
ആ ആ ഉം ഉം അതാ ആളുകൾ അതിന് തക്ബീറും വിളിച്ച്. എന്താ നേരത്തെ പറഞ്ഞത്? ഈ ആലം മാത്രമല്ല, പതിനെണ്ണായിരം ആലം നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും മടവൂർ ശൈഖുന തന്നെയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുക്കുന്ന, നബി തങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുന്ന നിയന്ത്രണം നിയന്ത്രിക്കുന്നു എന്ന് അവിടെ പറഞ്ഞത്. ആരോടാ മൗലവി ഈ ക്ലിപ്പുള്ള കാലത്തൊക്കെ ഈ കോലത്തിൽ പച്ച നുണ പറഞ്ഞാലൊക്കെ പിടിക്കപ്പെടും. ദയവ് ചെയ്ത് കളവ് പറഞ്ഞിട്ട് ജനങ്ങളെ തക്ബീറും കണ്ടിട്ട് ഇങ്ങനെ പാട്ടും പാടി നടക്കണ്ട. നല്ല ഇസ്ലാം അനുവദിച്ച കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ കുഞ്ഞഹമ്മദ് മൗലവിക്കൊരു സങ്കടം, ഇയാളെ ഈ പൊട്ടത്തരങ്ങളൊക്കെ ജനങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ അയാൾക്ക് പറയാനുള്ളൊരു സങ്കടം ഇപ്പം എന്താ അറിയോ?
സംഭവത് സാധുവാണ്, പാവാണ്, അതിന്റെ മനസ്സിലൊന്നുമില്ല, തലയിലൊന്നുമില്ല.
ആ ആ
അതാണ് അങ്ങനെ ആയത്.
തലയിലെങ്ങനെ ഉണ്ടാവുക, തലയിലെങ്ങനെ ഉണ്ടാവുക? ഈ കോലത്തിൽ ആലിമീങ്ങളെ ചീത്ത പറഞ്ഞിരുന്നാൽ പിന്നെ മനസ്സിലും ഉണ്ടാവില്ല, തലയിലും ഉണ്ടാവില്ല, ഉറപ്പന്നല്ലേ. ഈ കോലത്തിൽ ആലിമീങ്ങളെ തിന്നാൽ പിന്നെ എങ്ങനെ മനസ്സിലൊക്കെ ഉണ്ടാകുക? ഈ കോലത്തിലൊക്കെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് നടന്നാലും നൗഷാദിന്റെ കിബിർ അതിന് സമ്മതിക്കൂല. ഓനെന്താ പറയണ അറിയോ?
ആ ഞങ്ങൾക്ക് കാര്യമായിട്ട് വേറെ പണിയൊന്നുമില്ല, തന്നെ പണി.
ഏ ഇതന്നെ പണി. അത് ശരി. അപ്പൊ എങ്ങനെ സത്യം മനസ്സിലാക്കി തന്നാലും അതിന് പിന്മാറാനുള്ള പിന്നെ പരിപാടിയൊന്നുമില്ല. കാര്യമായിട്ട് ഇതന്നെ പണിയില്ലേ, ആലിമീങ്ങളെ ചീത്ത പറഞ്ഞെടുക്കണ പണി തന്നെ ഉള്ളൂല്ലേ. ഏതായാലും അതിനൊക്കെ നന്നായി പോരും മൗലവി. അപ്പൊ കാര്യങ്ങൾ ഓരോന്നും നൗഷാദ് മൗലവിക്ക് മനസ്സിലായിരിക്കെ ഇപ്പൊ അയാൾ എന്ത് ചെയ്യാൻ തുടങ്ങിയാലോ, പടച്ചോൻ അതിപ്പോ നമ്മളെ പഴയ പഴയ പ്രസംഗങ്ങളൊക്കെ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇയാൾ ശേഖനെ പിടിച്ചത്. ആ പതിമൂന്ന് ശേഷമുള്ള പ്രസംഗങ്ങളൊക്കെ അബദ്ധങ്ങളും അപകടങ്ങളും മാത്രമാണ്. അതിന് മുന്നേ പ്രസംഗിച്ച സുന്നത്തമാത്തിന്റെ പ്രസംഗം ഇപ്പോഴുണ്ടല്ലോ, സി ഡികളിൽ പിന്നെ യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ, ആർക്കും ഒരു വിവാദവും ഇല്ല, ഒരു പ്രശ്നവുമില്ല, സുന്നത്തമാത്തിന് എതിരല്ല. പക്ഷെ പതിമൂന്നിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം പ്രസംഗിച്ച പൊട്ടത്തരങ്ങൾ, സഫാത്തുകൾ, വിഡ്ഢിത്തരങ്ങൾ ജനങ്ങൾ ഓരോന്നോരോന്ന് പുറത്തു വിട്ടപ്പം അയാൾ എന്ത് ചെയ്യാണ്, ഒരു ചെറിയ ഐഡിയ പ്രയോഗിക്കുകയാണ്. ഒരു ചെറിയ മൻസൂഖ് സമ്മേളനം, ഇവിടുന്ന് ഓമാനൂരിന്ന് ഒരു മൻസൂഖ് സമ്മേളനം. അതിൽ അയാൾ പറയാണ്, നിങ്ങൾ എൻ്റെ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരണം, ഞാനത് കേൾക്കാനല്ല, എന്നോട് അത് പറയുന്നെ വേണ്ട, ഞാനത് ശ്രദ്ധിക്കാനല്ല. പറയും മൗലവി തന്നെ പറയട്ടെ എന്നാ പിന്നെ.
ഞങ്ങളോടൊരു ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട്
ആ അതോ മൂപ്പര ക്ലിപ്പിൽ നിന്ന് മൂപ്പരോട് സംസാരിക്കണമെങ്കിൽ മൂപ്പര് നിബന്ധന വെക്കണ്ടോ?
സംസാരിക്കണമെങ്കിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ളത് നോക്കിയാൽ മതി.
ആ അത് ശരി, രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം നിങ്ങൾ കേൾക്കണേ, ശ്രോതാക്കൾ നല്ലോണം ശ്രദ്ധിക്കണം ഇവൻ്റെ വാക്കുകൾ എങ്ങോട്ടൊക്കെ പോണേന്ന്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ളത് മാത്രം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. എന്നിട്ടോ അത് പോരെ, അത് ശരി.
അതും പോരാ, അതൊക്കെ
അപ്പൊ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ളത് പറഞ്ഞാൽ മതി അറിഞ്ഞിട്ട് അത് പോരെ.
അടുത്ത കാലമാണ്. പിന്നെ ഈ ഖുറാഫാത്തെന്നും ജാഹിലിയത്തെന്നൊക്കെ പോയി ഒരു രണ്ടായിരത്തി ഇരുപതിന്റെ ശേഷമൊക്കെ എടുത്തുകൊണ്ട്
ആ മാഷാ അല്ലാ. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ, രണ്ടായിരത്തി പതിമൂന്നിലാട്ടോ ഷെയ്ഖിനെ പിടിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ളത് ഇയാൾ എവിടെ ഇനി എവിടെ ഇനി എന്നാ പറഞ്ഞു? ഒന്ന് മൗലവി എന്നെ പറയ്,
ഒരു രണ്ടായിരത്തി ഇരുപതിന്റെ ശേഷമൊക്കെ എടുത്തുകൊണ്ടും ജാഹിലിയത്തെന്നൊക്കെ പോയി ഒരു രണ്ടായിരത്തി ഇരുപതിന്റെ ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ
അതിന്റെ മുന്നുള്ള ഇവിടെ. ആ ഖുറാഫാത്തും ജാഹിലിയത്തും ഇനി. ഇയാള് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ എവിടെ ഇനി?
ഖുറാഫാത്തിലും ജാഹിലിയത്തിലും. ഇനി ഈ ജഹാലത്തിന് തക്ബീർ വിളിക്കാനാണ് നാലാൾ മുമ്പിൽ പോയിരുന്നത് തക്ബീർ വിളിച്ചത്. ഇപ്പോൾ ഓലെ തക്ബീറൊക്കെ എവിടെ? ഇനി എന്തിനും വേണ്ടിയായിരുന്നു അവരന്ന് തക്ബീർ വിളിച്ചത്? ഇവൻ്റെ ഖുറാഫാത്തിനും ജാഹിലിയത്തിനും ഉയർച്ച കിട്ടാൻ വേണ്ടിയായിരുന്നു അവർ തക്ബീർ വിളിച്ചത് എന്നിപ്പോൾ ഇവിടെ ബോധ്യപ്പെടാണ്. ബാക്കി പറയും.
ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യില്ല.
അത് ശരി, ജഹാലത്തന്നുള്ളു മൗലവി.
അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും.
രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം നിങ്ങൾ ജഹാലത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളത്, പറയരുത് എന്നാ പറയണത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ പിന്നെ ആര് കുഞ്ഞഹമ്മദ് മൗലവി
ചിലക്കാതെ പോ,
ഈ കോലത്തിൽ അബദ്ധങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുഞ്ഞഹമ്മദ് മൗലവി അവൻ അതന്നല്ലേ പറയാ. എന്തായാലും പറയണത്
ചിലക്കാതെ പോ.
ആ അങ്ങനെ തന്നെയല്ലേ മൂപ്പര് പറഞ്ഞു കൊടുക്കുക. ആദ്യം ഒന്ന് പറയാ, പിന്നെ ഒന്ന് പറയാ, പിന്നെ വേറൊന്ന് പറയാ. അങ്ങനെ മൊത്തത്തിൽ എല്ലാ കോലത്തിലും അപകടം പിടിച്ച വാദങ്ങൾ മാത്രം പ്രസംഗിച്ച് ജനങ്ങളെ ഈമാന് പേപ്പിക്കുമ്പോൾ അപ്പൊ നൗഷാദ് മൗലവി തിരിച്ചിങ്ങോട്ട് ചോദിക്കുക,
ആരാണാ പറഞ്ഞത്?
ആരാടാ പറഞ്ഞ്? മുകളിൽ ഫുള്ള് നമ്മൾ ക്ലിപ്പ് കേട്ട് തെളിവ് സഹിതാണ് ഓരോന്നും ചെയ്യുന്നത്, നമ്മൾ വിട്ടുകൊടുക്കണത്. ആ വിട്ടതൊക്കെ കേട്ടപ്പോൾ നൗഷാദ് മൗലവി ചോദിക്കുക, ആരാണത് പറഞ്ഞതെന്ന്. അപ്പൊ അൻവരിക്ക് പറയാനുള്ളത് എന്താ അറിയോ? അൻവരി പറഞ്ഞു കൊടുക്കുവേ.
ഞാനതങ്ങനെ പറഞ്ഞോണ്ട്
ആ
അതുകൊണ്ട് എന്നോട് നിങ്ങളിങ്ങനെ കുറെ പറയിച്ചരുത്.
ആ അത് ശരി. അപ്പൊ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അത് തോനെ പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലപ്പുറം വിഡ്ഢിത്തരങ്ങൾ വരും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യരുത്, വിഡ്ഢിത്തരങ്ങൾ പറയരുത്. അതാണ് നമുക്ക് പറയാനുള്ളത്. മനസ്സിലായോ? ഇതുപോലെ എണ്ണിയാൽ ഒടുങ്ങാത്ത നൗഷാദ് മൗലവിയുടെ വൈരുദ്ധ്യങ്ങൾ ഒരുപാടുണ്ട്. ഇന്നൊക്കെ ആളുകൾക്ക് സുലഭമായിട്ട് യൂട്യൂബിൽ നിന്ന് അത് കിട്ടും. ഇന്ന് വഹാബികൾ പോലും ഒഴിവാക്കിയ മുടക്കാച്ചരക്കായിട്ട് നൗഷാദ് മൗലവി മാറിയത് എന്തുകൊണ്ടാ? തൊള്ളക്ക് സ്ഥിരതയില്ല. ആദ്യം പറഞ്ഞതല്ല ഇന്നലെ പറഞ്ഞല്ല ഇന്ന് പറയാ, ഇന്ന് പറഞ്ഞല്ല നാളെ പറയാ, ഇന്നലെ ഇന്നും പറഞ്ഞല്ല മറ്റന്നാൾ പറയാ. അങ്ങനെ ഈ കൊല്ലം കഴിയുമ്പം പറയും ഈ കൊല്ലത്തെ മൊത്തം പ്രസംഗം ഞാൻ നിഷേധിച്ചിരിക്കുന്നു, അതെല്ലാം മൻസൂഖാക്കി തള്ളിക്കളഞ്ഞിരിക്കുന്നു, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ജനുവരി മുതലുള്ള നോക്കിയാൽ മതി എന്നറിയും. അടുത്ത ഈ ഡിസംബർ മുപ്പത് മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ പിന്നെ നൗഷാദിൻ്റെ ഒരു ചെറിയ ഒരു മൻസൂഖ് സമ്മേളനം ഉണ്ടാവും. അതായത് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള മൊത്തം നിഷേധിച്ചല്ലോ, ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ളത് മൊത്തം നിഷേധിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് ജനുവരി മുതലുള്ളത് നിങ്ങൾ നോക്കിയാൽ മതി എന്നറിയും. അന്നും തക്ബീർ വിളിച്ച ആളുകൾ സ്വാഹാ.